കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം ഗം ഗണപതയേ നമ. ഗണപതി ഭഗവാന് മാത്രമുള്ള ഒരു സമർപ്പണം ആണ് ഏത്തമിടൽ. അതറിയാമോ? മറ്റൊരു ഈശ്വര സന്നിധിയിലും പതിവില്ലാതെ ഈ ആചാരം ഗണപതി സന്നിധിയിൽ മാത്രം വളരെയധികം പ്രാധാന്യമാണ്. ഗണപതി ഭഗവാനെ സന്തോഷിപ്പിച്ച് വിഘ്നങ്ങൾ നീക്കാനുള്ള ഉത്തമ മാർഗമായിട്ടാണ് ഏത്തമിടൽ. ഗണപതി ക്ഷേത്രത്തിൽ തൊഴുതു മടങ്ങുന്നവരിൽ ഭൂരിഭാഗവും ചെയ്യാറില്ല. പക്ഷേ ഏത്തമിടുന്നവർ തന്നെ അത് ശരിയായ രീതിയിൽ വിധിപ്രകാരമല്ല അത് ചെയ്യുന്നതും. ഗണപതിക്ക് മുന്നിൽ ഭക്തർ ഏത്തമിടുന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ ശിവകുടുംബം വൈകുണ്ഠത്തിലെത്തി. എല്ലാവരും സംസാരത്തിൽ മുഴുകിയിരുന്നപ്പോൾ ഗണേശൻ അവിടെ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞു. അദ്ദേഹത്തിന് ആ ഒരു സ്വഭാവമുണ്ടേ. ഇതിനിടയിൽ വിഷ്ണു ഭഗവാന്റെ ചക്രത ചക്രായുധം ഗണപതിയുടെ കണ്ണിൽ പെട്ടു. എന്ത് കിട്ടിയാലും എടുത്ത് കഴിക്കുന്ന ആ ഒരു കുമ്പക്കുട്ടനാണേ. ഗണപതി സുദർശന ചക്രവും എടുത്ത് വായിലിട്ട് വിഴുങ്ങാൻ നോക്കി. പക്ഷെ അതിന് പറ്റാതെ വന്നപ്പോൾ വായ പൂട്ടി, ഇനി ഇതാരും കാണണ്ടാച്ചിട്ടേ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിൽ നിൽക്കുന്ന ഉണ്ണി മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തോ കുസൃതി ഒപ്പിച്ച് എന്ന് മനസ്സിലാക്കിയ വിഷ്ണു ഭഗവാൻ വായിലുള്ളത് പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ടൊരു സൂത്രം പ്രയോഗിച്ചു. ഉണ്ണി ഗണപതിയുടെ മുമ്പിൽ നിന്ന് ഏത്തമിടുക. വിഷ്ണു ഇത് ആവർത്തിക്കുന്നത് ഇങ്ങനെ കണ്ടപ്പോൾ ഗണേശൻ പൊട്ടിച്ചിരിച്ചു. ആ ചിരിയോടൊപ്പം ചക്രായുധവും പുറത്തു വീണു. അന്നു മുതൽ ഗണേശനെ പ്രീതിപ്പെടുത്തി കാര്യം സാധിക്കാനുള്ള ഏക മാർഗമായിട്ടാണ് ആ ഏത്തമിടൽ. ഗണപതി ഹോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി അതിനെക്കാട്ടിലൊക്കെ നമ്മൾ സ്വയം മനസ്സുകൊണ്ട് സമർപ്പണമാണ്. അപ്പോൾ ആ ഏത്തമിടലായി. ഗണേശപുരാണത്തിൽ ഏത്തമിടലിൻ്റെ വിധി ഒരു ശ്ലോക രൂപത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: വലം കൈയാൽ വാമശ്രവണവും ഇടം കൈ വിരലിനാൽ വലം കാതും തൊട്ടക്കഴലിണ പിഴച്ചുള്ള നിലയിൽ നിലം കൈ മുട്ടാലേ പലകുറി തൊടുന്നേ നടിയ നിന്നലം കാരുണ്യാബ്ദേ കളക മമ വിഘ്നം ഗണപതേ. ഇടത് കാലിന്മേൽ ഊന്നി നിന്ന് വലത് കാൽ ഇടത് കാലിന് മുൻപിൽ കൂടി ഇടത്തോട്ട് പിണച്ചുകൊണ്ട് പോയി പെരുവിരൽ മാത്രം നിലത്ത് തൊടുവിച്ച് നിൽക്കണം. ഇടതു കൈയുടെ നടുവിരലും ചൂണ്ടാണി വിരലും കൂടി വലത്തെ ചെവിയിലും വലത്തെ കൈ മുൻവശത്തു കൂടി ഇടത്തോട്ട് കൊണ്ടുപോയിട്ട് മുൻപ് പറഞ്ഞ രണ്ട് വിരലുകൾ കൊണ്ട് ഇടത്തെ ചെവിയിലും പിടിക്കണം. എന്നിട്ട് ഗണപതിയെ ഞാൻ വന്ദിക്കുന്നു എന്ന് ഓം ഗം ഗണപതിയെ നമാന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പലതവണ കുമ്പിടുക, നിവരുക. ഇതാണ് ഏത്തമിടേണ്ട സമ്പ്രദായം. വിഘ്നങ്ങൾ ഒഴിയാൻ നടത്തുന്ന ഗണേശപൂജ, പ്രാർത്ഥന, മന്ത്രജപം, വഴിപാടുകൾ, വ്രതം എന്നിവ പോലെ ഏറ്റവും സുപ്രധാനമായ ഒരു ആചാരമാണ് ഏത്തമിടൽ. അത് അതിനെ പറ്റിയിട്ട് പറയുമ്പോൾ ശരിക്കും നമ്മുടെ ശരീരത്തിന് ശാസ്ത്രീയ വശം നോക്കുമ്പോൾ എഴുപത്തി രണ്ടായിരം നാഡികളെയും ഉണർത്തുന്നതാണ് ആ ഒരു ഏത്തമിടലിൻ്റെ ഇത്. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്കും മഹത്തരമാണ് എന്നാണ്. ഏത്തമിടുന്നത് തന്നെ ഒരുപാട് കാര്യങ്ങളതിൽ നോക്കാനുണ്ട്. വെറുതെ നമ്മൾ രണ്ട് കൈ അപ്പുറം ഇപ്പുറം പിടിച്ചിട്ട് വയറിങ്ങനെ കുലുക്കിയിട്ട് നമ്മൾ ഏത്തമിട്ടാൽ അത് കാര്യമാവില്ല. പലരും അങ്ങനെ ചെയ്യുന്നത് കാണാം. ശരിക്കും ചെയ്യേണ്ടത് ഈ പറഞ്ഞ പോലെയാണ്. അതും മൂന്ന്, അഞ്ച്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, മുപ്പത്താറ് തവണയൊക്കെയാണ് ചെയ്യേണ്ടത്. അതിൽ ഏതെങ്കിലും ഒന്ന് എടുത്തിട്ടാണ്. ആ ശരിക്കും പറഞ്ഞാൽ ഏത്തമിടലിനെ പ്രായശ്ചിത്തമായിട്ട് കണക്കാക്കാം. നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ നിത്യജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾക്ക് ഏറ്റവും എളുപ്പം പ്രസാദിക്കുന്ന ഗണപതി ഭഗവാനോട് മാപ്പ് പറയുകയാണ് ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇത്തരത്തിൽ ഏത്തമിടുന്ന ഭക്തർ നേരിടുന്ന വിഘ്നങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നത് മിക്കവരുടെയും അനുഭവമാണ്. ഗണപതിക്ക് മുൻപിൽ പലരും വന്ന് ഏത്തിടും. ആ ഏത്തിടുന്നത് എന്തിനാണെന്നോ അതിൻ്റെ കഥ എന്താണെന്നോ ഐതിഹ്യം എന്താണെന്നോ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നോ പോലും അറിയാതെയാണ് നമ്മളിൽ പലരും അത് ചെയ്യുന്നത്. പിന്നെ മറ്റൊന്നുകൂടിയുണ്ട്, അതിലും വളരെ പ്രാധാന്യപ്പെട്ട തന്നെയാണ്. കാരണം നമ്മൾ ഏത്തിടുമ്പോൾ രണ്ട് കൈമുട്ടുകളും ആ ഒരേ തുല്യമായിട്ടിങ്ങനെ വരും. അപ്പോൾ ഗണപതിയുടെ ആ ഈ തുമ്പിക്കം കൈയുള്ളത് കാരണം അദ്ദേഹത്തിൻ്റെ ആ തല നമ്മളെ ആ കയ്യിൻ മുട്ടിനേക്ക് വന്ന് നമ്മളെ അനുഗ്രഹിക്കാൻ വരുന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ കൈമുട്ടിങ്ങനെ ഇതാവുമ്പോൾ ഒരു എന്താ പറയുക, താടി വെക്കാൻ പറ്റുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ആ താടി ഇവിടെ നമ്മളെ ദേഹത്തിൽ സ്പർശിക്കുന്ന തരത്തിൽ ആണ് നമ്മളെ അനുഗ്രഹിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു കഥ കൂടി പ്രാചാരത്തിലുണ്ട്. അതും ഏറ്റവും വളരെ പ്രാധാന്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ അനുഗ്രഹിക്കുന്ന തരത്തിലാണെങ്കിൽ അതിന് കാരണം ഗണപതിക്ക് വയറും കുടവയറും അതുപോലെ തുമ്പിക്കൈയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ അനുഗ്രഹിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആ ബുദ്ധിമുട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഏത്തമിടലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആ കൈ രണ്ടും ആ ഒരു വി ഷേപ്പിലായി വരുമ്പോൾ ആ അതിൻ്റെ ഉള്ളിലെ ഗണപതിയുടെ ആ ഒരു തുമ്പിക്കൈ ഇറക്കി വെച്ച് നമ്മളെ അനുഗ്രഹിക്കുന്ന തരത്തിലേക്ക് അത് വഴിമാറുന്നുണ്ട്. അപ്പോൾ അത് കാരണം അതും ഏറ്റവും പ്രാധാന്യം തന്നെയാണ് ആ അനുഗ്രഹം കിട്ടാൻ വേണ്ടി. ഇനി അറിഞ്ഞവരാണെങ്കിലും അറിയാത്തവരാണെങ്കിലും വീണ്ടും വീണ്ടും നമുക്ക് ആ പറ്റാവുന്നത്ര ആ ഏത്തിടാനും അതുപോലെ ഈ പറഞ്ഞ പോലെ ഏത്തിടാനും, വെറുതെ പോയിട്ട് നമ്മൾ രണ്ടോ മൂന്നോ വട്ടം അല്ലെങ്കിൽ മൂന്നോ അഞ്ചോ വട്ടം അവിടെ പോയിട്ട് വെറുതെ ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് പോരാതെ മാക്സിമം നമുക്കതിൻ്റെ ആ നമ്മുടെ ശരീരത്തിൻ്റെ, കാരണം ശാസ്ത്രതത്വം കൂടി കണക്കിലെടുത്ത് എഴുപത്തിരണ്ടായിരം ഞരമ്പുകളും നാഡികളും ഒക്കെ ആ ഇളകുന്ന തരത്തിൽ. അപ്പോൾ അതും നമ്മളെ ശരീരത്തിന് അത്രയും ആവശ്യം, അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. കാരണം ഇനി വെറുതെ ആരും ഏത്തടണ്ട. ഏത്തയിടാൻ അതിൻ്റെ കാര്യം അറിഞ്ഞ് പ്രാർത്ഥിച്ച് ചെയ്യുക. അതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാവുന്ന നൂറ് ശതമാനം ഉറപ്പുള്ളത് തന്നെയാണ്. നമ്മുടെ പഴമക്കാർ ഒക്കെ പറഞ്ഞിരിക്കുന്നതും അത് തന്നെയാണ്. അപ്പം എല്ലാവർക്കും ആ ഗണേശ ഭഗവാന്റെ അനുഗ്രഹം കൂടെ ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.